നമസ്കാരം. വലിയ മുഖവുരകൾക്കൊന്നും ഒരു മാനം കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. കഴിഞ്ഞ രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്ന ഒരു വിഷയത്തെക്കുറിച്ച് പറയാനാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. ആ വിഷയമെന്ന് പറയുന്നത് റോസ്റ്റിംഗ് ആണ്. ഒരു റോസ്റ്റിംഗ് എങ്ങനെ ആയിരിക്കണം എന്നുള്ള കാഴ്ചപ്പാടും കാര്യങ്ങളൊക്കെയാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള ഒരു കാര്യം കൂടിയാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. എന്താണ് റോസ്റ്റിംഗ് എന്നുള്ളൊരു കാര്യം, അല്ലെങ്കിൽ ആ റോസ്റ്റിംഗ് എന്നുള്ള പേരിൽ ഒരു യൂട്യൂബ് ചാനലിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ഒരു വീഡിയോയാണ് എന്നെ ഈ കാര്യങ്ങൾ പറയാൻ പ്രേരിപ്പിച്ചത്. പലപ്പോഴും എന്താണ് റോസ്റ്റിംഗ് എന്നറിയാതെയാണ് നമ്മൾ മലയാളി പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഈ റോസ്റ്റിംഗ് അവതരിപ്പിക്കുന്നവർ കൊണ്ടുവരുന്നത്. കാരണം നമ്മൾ ലോക്ക്ഡൗൺ സമയത്താണ് എനിക്ക് തോന്നുന്നു ഈ റോസ്റ്റിംഗ് എന്ന് പറയുന്നത് മലയാളികൾക്ക് സുപരിചിതമായത് അർജുൻ എന്ന് പറയുന്ന ഒരു വ്ളോഗറുടെ വീഡിയോ വന്നതോടുകൂടിയാണ്. അദ്ദേഹം ഈ റീൽസ് വീഡിയോ അല്ലെങ്കിൽ അന്നിറങ്ങിയ കുറേ വീഡിയോകളെ, കുറേ ആൾക്കാരുടെ പരാമർശങ്ങളെയൊക്കെ റോസ്റ്റ് ചെയ്തുകൊണ്ടാണ്, അതായത് കൃത്യമായി പറഞ്ഞാൽ ടിക്ടോക്ക് വീഡിയോകളെ റോസ്റ്റ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ പ്രത്യക്ഷപ്പെടുന്നത്. അതിനുശേഷമാണ് മലയാളികൾക്ക് ഈ റോസ്റ്റിംഗ് എന്താണ് എന്നുള്ളത് മനസ്സിലാകുന്നത്. അതിനുശേഷം വന്ന ഒരുപാട് റോസ്റ്റിംഗ് വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എല്ലാവരും വ്യക്തിപരമായ അധിക്ഷേപത്തിലേക്കും അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ സ്പേസിലേക്ക് കടന്നു കയറുന്നതൊക്കെ നമ്മൾ കണ്ടതുമാണ്. ഇപ്പോൾ ഈ ഒരു റോസ്റ്റിംഗ് വീഡിയോ, അതായത് wit roast എന്ന് പറയുന്ന ഒരു പരിപാടിയാണ്. അവരുടെ രണ്ടാമത്തെ എപ്പിസോഡായിരുന്നു ഈ ഒരു വീഡിയോ. ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് ആ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു roasting video പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ചാനലിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ആ ചാനലിൽ വന്നിരിക്കുന്ന ആ ഒരു റോസ്റ്റിംഗ് വീഡിയോ എങ്ങനെയാണ് ഈ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ചർച്ചയായത് എന്നുള്ളതാണ് പറയുന്നത്. ഇതിലുപയോഗിക്കുന്ന ചില വാക്കുകൾ, അത് ഒരു പക്ഷേ ഈ റോസ്റ്റിംഗ് വീഡിയോ കൃത്യമായി, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ കൃത്യമായി റോസ്റ്റിംഗ് വീഡിയോ എന്താണ് എന്ന് തിരിച്ചറിയാത്ത ആൾക്കാരാണ് ഇതിനെ അടച്ചാക്ഷേപിക്കുന്നത്. ഞാൻ അടച്ചാക്ഷേപിക്കാൻ അല്ലെങ്കിൽ റോസ്റ്റിംഗ് വീഡിയോ മോശമാണ് എന്നുള്ള തരത്തിലല്ല പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ അവതരണം മോശമാണ് എന്നുള്ള തരത്തിൽ പറയാൻ വന്നതല്ല. അവർ ആ പറഞ്ഞിരിക്കുന്ന ചില വാക്കുകൾ അതാണ് ഈ ഒരു ചർച്ചയ്ക്ക് വഴിതെളിക്കുന്നത്. തുടക്കത്തിൽ അവർ പറയുന്നുണ്ട്, നമുക്ക് പ്രൊമോഷൻ ചെയ്യാൻ കിട്ടിയ പടം അതിലെ നായകൻ ഇത്രയൊക്കെ ഉള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആണോ, അല്ലെങ്കിൽ ഇത്രയൊക്കെ ഉണ്ടാവൂ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. സാധാരണ നമ്മൾ ഈ റോസ്റ്റിംഗ് വീഡിയോ ഒരു ഇത്തരത്തിലായിരിക്കും എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കും വീഡിയോ വരാൻ പോകുന്നത്, ഇനി സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഈ പ്ലാറ്റ്ഫോമിൽ ഈ ഒരു വീഡിയോ വരുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് പറഞ്ഞ് തന്നെ ആയിരിക്കാം അവരെ അവിടെ എത്തിച്ചതും. പക്ഷേ അവർ ഇരുന്ന് കൊടുക്കുകയാണ്, ആ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്ന് കൊടുക്കണം, അവർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അത് ഇരുന്ന് കൊടുക്കുന്നത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില വാക്കുകൾ അവരെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. അതായത് ഈ വന്നിരിക്കുന്ന നായിക നായകന്മാരെ അല്ലെങ്കിൽ സഹതാരങ്ങളെയൊക്കെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവിടെ ഇല്ലാതിരുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് പറയുന്നത് വളരെ വല്ലാതെ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകനെ വേദനിപ്പിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റ് ഭാഷകളിലുണ്ടാവുന്ന ഒരു റോസ്റ്റിംഗ് വീഡിയോ അത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു പക്ഷേ സഹിക്കാൻ കഴിയണമെന്നില്ല.
മലയാളത്തിലേക്ക് പക്ഷേ അത് വരുമ്പോഴത്തേക്ക് അത് ഒരു പക്ഷേ അത് പ്രേക്ഷകൻ അല്ലെങ്കിൽ കാണുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന ആൾക്കാർ അത് അതേപടി ഉൾക്കൊള്ളണം എന്നില്ല. കാരണം ഇവിടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഒരു കാര്യം പറയുമ്പോൾ, ഒരു വാക്ക് പറയുമ്പോൾ അതിലേക്ക് എത്തുന്ന കാര്യങ്ങൾ, അതിലുപയോഗിക്കുന്ന പദപ്രയോഗങ്ങൾ എല്ലാം നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കാറുണ്ട്. നമ്മൾ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടാണ് ഇപ്പോൾ പോകുന്ന പല കാര്യങ്ങളും സൂക്ഷിച്ച് വേണം പദങ്ങൾ ഉപയോഗിക്കുന്നത് എന്നുള്ള തരത്തിലൊക്കെയാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ അത് വലിയ ചർച്ചയായി മാറും. ഇവിടെ പറയുന്ന ഒരു താരം, ആ താരം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു താരമാണ്, റീൽ താരമാണ്. abu saalim എന്ന് പറയുന്ന റീൽ താരത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ ഒരു കാര്യം, ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഇവിടെ ഏറ്റവും വലിയ ചർച്ചയായത്. ആ പറയാൻ കാരണമെന്ന് പറയുന്നത് abu saalim എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ ഒരു സിനിമ പ്രൊമോഷൻ അല്ലെങ്കിൽ ഈ ഒരു സിനിമയുടെ ഭാഗമായി, സിനിമ Qalb എന്ന് പറയുന്ന സിനിമയാണ്, ഈ അടുത്തിടെ തിയേറ്ററിൽ റിലീസായ സിനിമയാണ്. അപ്പോൾ ഈ സിനിമയുടെ ഭാഗമായി വന്നിരിക്കുന്ന ഒരു താരമാണ് abu saalim. Abu saalim ഈ റോസ്റ്റിംഗ് വീഡിയോയിൽ ഇല്ല. പക്ഷേ അയാളെ അടച്ചാക്ഷേപിച്ചുകൊണ്ടുള്ള ചില പദപ്രയോഗങ്ങൾ ഈ നാല് പേർ, അതായത് ഈ റോസ്റ്റിംഗ് ചെയ്യുന്ന നാല് പേർ നടത്തിയിരിക്കുന്നുണ്ട്. അത് വളരെ വലിയൊരു തെറ്റായിട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉയർത്തി കാണിക്കുന്നത്. അയാളെ അങ്ങനെ ചിത്രീകരിച്ചത് ശരിയായില്ല എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നാല് മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ് ഈ abu saalim. അതുകൊണ്ട് തന്നെ അയാളെ അങ്ങനെ അടച്ചാക്ഷേപിക്കേണ്ട കാര്യമില്ല എന്നുള്ളതിലുള്ള കമൻറ്റുകളും വരുന്നുണ്ട്. നമ്മൾ ഈ മില്യൻ്റെ കണക്കുകളോ അല്ലെങ്കിൽ abu saalim എന്നുള്ള വ്യക്തിയെ വ്യക്തിപ്രഭാവം ചൂണ്ടിക്കാട്ടാനോ അല്ല പറയുന്നത്. പകരം ഇവർ ഈ റോസ്റ്റ് ചെയ്യാൻ ഉപയോഗിച്ച ആൾക്കാർ അല്ലെങ്കിൽ ഈ റോസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ അവിടെ ഇല്ലാത്ത ഒരാളിനെ കുറിച്ച് ഉപയോഗിച്ചിരിക്കുന്ന ചില പദപ്രയോഗങ്ങൾ, അത് വളരെ മോശമായിട്ടുള്ള ഒരു പദപ്രയോഗം തന്നെയാണ്. ഈ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ റോസ്റ്റിങ്ങിന് വിധേയമാകുന്ന ആൾക്കാർ, അവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടെ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് തിരിച്ചറിഞ്ഞ് തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ ആ ഒരു പ്രസൻസിൽ ഇല്ലാത്ത ആളിനെക്കുറിച്ച് വളരെ മോശമായ വാക്കുകൾ കൊണ്ട് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് തളർത്തുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ഈ നാല് പേർ സ്റ്റാൻഡപ്പ് കൊമേഡിയൻസ് എന്നാണ് പറയുന്നത്. ആ നാല് പേരെ വളരെ തുച്ഛമായിട്ടുള്ള ആൾക്കാർക്ക് ഒരു ഒരു പ്രമുഖ ചാനലിലൂടെ വന്ന സ്റ്റാൻഡപ്പ് കൊമേഡിയൻസ്മാരാണ്. അവർ പിന്നീട് സോഷ്യൽ മീഡിയയിൽ തിളങ്ങിയവരാണ്. അവരെ ചിലപ്പോൾ എല്ലാവർക്കും അറിയണമെന്നില്ല. പക്ഷേ abu saalim എന്ന് പറയുന്ന വ്യക്തിയെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഏറെക്കുറെയുള്ള എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സിന് അദ്ദേഹത്തിനെ നന്നായിട്ട് അറിയാമെന്നുള്ളതാണ്. കാരണം ഈ പറഞ്ഞതുപോലെ ടിക്ടോക്കിലൂടെ രംഗത്ത് വന്ന ഒരാളായിരുന്നു abu saalim. ഒരു അറുപത് സെക്കൻഡിലൂടെ അല്ലെങ്കിൽ ഒരു ഒന്നര മിനിറ്റിലൂടെയൊക്കെ ഒരു മാസ് പരിവേഷം കൊടുത്ത ഒരു വീഡിയോ ചിത്രീകരിച്ച് ആൾക്കാരുടെ ഉള്ളിലേക്ക് കയറിപ്പോവുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത് ഇപ്പോഴും കൺസിസ്റ്റൻ്റായി നിലനിർത്തുക എന്നൊക്കെ പറയുന്നത് അത്ര ചെറിയൊരു കാര്യമല്ല. അതിനൊരുപാട് ക്യാമറ ടെക്നിക്സും എഡിറ്റിംഗ് ടെക്നിക്സും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരാളാണ് abu saalim. അതുകൊണ്ട് തന്നെയാണ് ഈ ആൾക്കാരെല്ലാവരും അബു സാലിമിനെ അല്ലെങ്കിൽ ഈ കാണുന്ന പ്രേക്ഷകരിലും abu saalim എന്ന് പറയുന്ന വ്യക്തിയെ അത്രയും ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഉപയോഗിച്ച ചില വാക്കുകൾ, അത് നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള ചില വാക്കുകൾ അവിടെ ഇല്ലാത്ത ഒരാളിനെ ഉപയോഗിച്ചത് വളരെ തെറ്റായ ഒരു രീതി തന്നെയാണ്. അതിനെ റോസ്റ്റിംഗ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
പക്ഷേ അപ്പോഴും ഞാൻ പറയുന്നു, റോസ്റ്റിംഗ് എന്ന് പറയുന്ന ആ ഒരു കാര്യം മറ്റ് ഭാഷകളിലെ റോസ്റ്റിംഗ് വീഡിയോകളൊക്കെ കണ്ടതുകൊണ്ടാകാം ഇത്രത്തോളം ഹാർഷായ ഭാഷകൾ ഉപയോഗിക്കുന്നത്. ആരാണ് ഈ അവതരിപ്പിക്കുന്ന ആൾക്കാർ ഉപയോഗിക്കുന്നത്? പക്ഷേ ഇത് കാണുന്ന പ്രേക്ഷകർ അവർ ഒരിക്കലും, അതായത് കേരളത്തിലുള്ള പ്രേക്ഷകർ ഒരിക്കലും ഈ മറ്റ് ഭാഷകളിലുള്ള ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിലുള്ള റോസ്റ്റിംഗ് വീഡിയോകൾ കണ്ടവരായിരിക്കണമെന്നില്ല. അവർക്കിത് ഇൻസൾട്ടായി തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. ഇത് ആദ്യമായി കാണുന്ന ഒരാൾക്ക് എന്താണ് ഈ അതിഥികളെ വിളിച്ചിരുത്തി അവരെ മനഃപൂർവ്വം തേജോവധം ചെയ്യുന്ന രീതിയിൽ വളരെ വളരെ വാക്കുകൾ കൊണ്ട് വളരെ വലിയ രീതിയിൽ ഇൻസൾട്ട് ചെയ്യുന്നതായി തന്നെയാണ് ഈ കേൾക്കുന്ന പ്രേക്ഷകന് തോന്നുക. കാരണം അവർ മറ്റുള്ള റോസ്റ്റിംഗ് വീഡിയോകൾ കണ്ടിട്ടില്ല, മറ്റുള്ള ഭാഷകളിലെ റോസ്റ്റിംഗ് വീഡിയോ അധികം ആരും കണ്ടിട്ടുണ്ടാവില്ല. കാരണം ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇംഗ്ലീഷിലെയും ഹിന്ദിയിലെയും റോസ്റ്റിംഗ് വീഡിയോകൾ കണ്ടവരാണെന്ന് നമുക്ക് ഉറപ്പിക്കാനാകില്ല. നമ്മളൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും എന്താണ് റോസ്റ്റിംഗ് വീഡിയോ. വളരെ വലിയ രീതിയിൽ ചില വാക്കുകളെ കൊണ്ട് എതിരെ ഇരിക്കുന്ന ആളിനെ തളർത്തിക്കളയുന്ന അല്ലെങ്കിൽ ഇൻസൾട്ട് ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ട്. അത് ഇംഗ്ലീഷ് ഭാഷയിലൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കതിനെ ചിലപ്പോൾ ഇത്രയും സോക്കോൾഡായിട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മലയാളത്തിലേക്ക് പറഞ്ഞ ചില പദപ്രയോഗങ്ങൾ ഉപയോഗിക്കുന്ന പോലെ ആയി തോന്നണമെന്നില്ല. പക്ഷേ മലയാളത്തിലേക്ക് വരുമ്പോൾ അതാണ് പ്രശ്നം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില വാക്കുകൾ നമുക്കത് വളരെ വലിയ രീതിയിൽ കൊള്ളുന്നതാകാം, അത് എതിർഭാഗത്തിരിക്കുന്ന ആൾക്ക് വളരെ വലിയ ഇൻസൾട്ടായി തോന്നുകയും ചെയ്യാം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യം തന്നെയാണ് വീണ്ടും ആവർത്തിക്കുന്നത്. ഇവരിവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ, ഇപ്പോൾ നായകനെയും നായികയും ഇരുത്തിക്കൊണ്ട് ചോദിക്കുന്ന ചില കാര്യങ്ങൾ, നായിക ഏത് പ്രൊഫഷനാണെന്ന് ചോദിക്കുന്നു, അപ്പോൾ നായിക ഇന്ന പ്രൊഫഷനാണെന്ന് പറയുന്നു, അവർ ആക്ടറാണ്, ആക്ട്രസ്സാണ്, അല്ലെങ്കിൽ അവർ യോഗ ടീച്ചറാണെന്ന് പറയുമ്പോൾ തിരിച്ച് ഈ അവതാരകരിൽ ഒരാൾ, നാല് പേരിൽ ഒരാൾ പറയുന്ന ഒരു മറുപടിയും കൂടിയുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പക്ഷേ ഒരു സിനിമ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് വന്നിരിക്കുന്നതെങ്കിൽ കൂടിയും അവർക്കത് ഉൾക്കൊള്ളുന്ന അവരുടെ ആ ഒരു മുഖഭാവത്തു നിന്ന് വ്യക്തമാകുന്നുണ്ട്. ഒരു അഞ്ച് സെക്കൻഡ് നേരത്തേക്കാണെങ്കിൽ കൂടിയും അവർക്കത് കൃത്യമായി അവർക്കതൊരു ഇൻസൾട്ടായി തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നീട് അതിനെ ഒരു റോസ്റ്റിങ്ങിൻ്റെ രൂപത്തിലേക്ക് മാറ്റുന്നുണ്ട് എങ്കിൽ കൂടിയും ആ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ആ വാക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ചോദ്യം അത് അനാവശ്യ സന്ദർഭത്തിൽ അനാവശ്യമായൊരു ചോദ്യവും ഒരു വാക്കും തന്നെയാണെന്നുള്ളതാണ് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്, കാണുന്ന എല്ലാവരും പറയുന്നത്, കമൻറ്റിലൂടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് റോസ്റ്റിംഗ് അല്ല, ഇൻസൾട്ടാണ് എന്ന് തന്നെയാണ് ഈ കാണുന്ന പ്രേക്ഷകർ മുഴുവൻ പറഞ്ഞിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ സിനിമ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഈ താരങ്ങൾ തന്നെ അറേഞ്ച് ചെയ്ത് അല്ലെങ്കിൽ താരങ്ങൾ തന്നെ അവരുടെ അടുത്ത് വന്നിരുന്നതാണ്, റോസ്റ്റിങ്ങിന് വിധേയമായി വന്നിരിക്കാൻ തയ്യാറാണ് എന്നുള്ളൊരു കൺസേൺ എടുത്തുകൊണ്ട് തന്നെയാണ് അവർ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ തങ്ങളെ ഇത്തരത്തിൽ കളിയാക്കുമെന്ന് തിരിച്ചറിഞ്ഞ് പൂർണ്ണമായ ബോധ്യത്തോടു കൂടി തന്നെയാണ് അവരവിടെ ഇരിക്കുന്നത്. പക്ഷേ വേറൊരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റു തരത്തിൽ സിനിമാക്കാരും ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നതാണ്. ആ സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് തന്നെ ഇത് കാണുന്നതാണ്. നമ്മുടെ പൊതുവേ ഈ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് കണ്ടന്റുകൾക്ക് വളരെ വലിയൊരു പ്രാധാന്യമുണ്ട്. ഈ നെഗറ്റീവ് കണ്ടന്റുകൾ വളരെ കൂടുതലായി ഓടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ സിനിമയെ വിമർശിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് സിനിമയെ കണ്ട് അല്ലെങ്കിൽ സിനിമ കണ്ട് വിമർശിച്ച ഒരാളായിരുന്നു അശ്വന്ത് കൊക്ക്. അദ്ദേഹം ഈ സിനിമ വിമർശിക്കുന്ന രീതിയെക്കുറിച്ച് പലരും വലിയ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ആ വിമർശനത്തെ പോലും എല്ലാവരും ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലൂടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയുള്ളപ്പോൾ ഇതും ഒരു റോസ്റ്റിംഗ് എന്ന് പറയുന്ന ഒരു സിനിമ റിവ്യൂയിങ് പോലെ തന്നെയാണ്. ആ പാട്ടുകളെ വിലയിരുത്തുന്നു, ട്രെയിലറിനെ വിലയിരുത്തുന്നു, അഭിനയത്തെ വിലയിരുത്തുന്നു. നീ ഇതെന്ത് രീതിയിലാണ് അഭിനയിച്ചിരിക്കുന്നത്, ഇങ്ങനെയൊക്കെയാണ് അഭിനയിക്കാനുള്ളത്, നായകൻ ഷർട്ട് ഊരിയിട്ട് കടന്നു വരികയാണല്ലോ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ വളരെ എന്താണ് അവരെ തളർത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരെ കളിയാക്കുന്ന രീതിയിൽ ഇൻസൾട്ട് എന്ന് പറയുന്നൊരു വാക്കിനെ ചിലപ്പോഴൊക്കെ ഉപയോഗിക്കാം. അങ്ങനെയൊക്കെ തന്നെയാണ് ഇവരും ചോദിക്കുന്നത്. ഇതേ രീതി തന്നെയാണ് ഈ സിനിമ ഇറങ്ങിയതിന് ശേഷവും പറയുന്നത്. അപ്പോൾ റോസ്റ്റിംഗ് എന്ന് പറയുന്നത് കൊണ്ട് ഇത് കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ട് നായകനെയും നായികയെയും മറ്റുള്ള താരങ്ങളെയൊക്കെ ഇങ്ങനെ പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല. സിനിമ ഇറങ്ങിക്കഴിയുമ്പോൾ ഈ സിനിമയിൽ ഉപയോഗിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണെന്ന് അശ്വന്ത് കൊക്കിനെ പോലുള്ളവർ പറയുമ്പോൾ അതിനെ ചോദ്യം ചെയ്യുന്നവർ ഈ റോസ്റ്റിങ്ങിനെയും ചോദ്യം ചെയ്യേണ്ടതില്ലേ എന്ന ചോദ്യവും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ സിനിമാക്കാർ തന്നെ അവരുടെ സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായി ചെന്ന് ഇരുന്ന് കൊടുക്കുന്ന ഒരു സമ്പ്രദായം തന്നെയാണത്. ഇത് വരുന്ന ആളുകളിലും ഇത്തരത്തിലുള്ള റോസ്റ്റിംഗ് വീഡിയോകൾ സിനിമാക്കാർ തന്നെ പ്രൊമോട്ട് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാകും. കാരണം നേരത്തെ പറഞ്ഞ പോലെ നെഗറ്റീവ് എന്ന് പറയുന്നൊരു വിഭാഗം ആ നെഗറ്റീവ് ചിന്താഗതിയിലൂടെ ഒരു സിനിമയെ ഇങ്ങനെ ഇത്തരത്തിലൂടെ പറഞ്ഞുകൊണ്ട് അത് സോഷ്യൽ മീഡിയയിൽ ക്ലിപ്പുകളായി പങ്കുവയ്ക്കുകയാണ്. ആ ക്ലിപ്പുകളായി പങ്കുവയ്ക്കുന്ന എല്ലാം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ആ സിനിമയോടൊരു താല്പര്യം ഉണ്ടാകുകയും സിനിമ കാണാൻ ആൾക്കാർ പോകുകയും ചെയ്യും എന്ന് പറയുന്ന സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ചില ആൾക്കാരുടെ ഒരു കുബുദ്ധി അത് തന്നെയാണ് ഈ ഒരു റോസ്റ്റിംഗ് വീഡിയോയുടെ മുമ്പിലേക്ക് അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്യാനായി നാല് പേരിരിക്കുമ്പോൾ അവരുടെ മുന്നിലേക്ക് സ്വയം കളിയാക്കപ്പെടാനായിട്ട് ചെന്നിരിക്കുന്ന അവരുടെ മനസ്സിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം, ഈ ഒരു റോസ്റ്റിംഗ് മോഡലിലുള്ള വീഡിയോസ് ഇനി ഒരുപാട് ഒരുപാട് സോഷ്യൽ മീഡിയയിൽ വന്ന് നിറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള ചില വാക്കുകൾ, ആ വാക്കുകൾ ഒഴിവാക്കിയാൽ ഒരു പക്ഷേ പ്രസൻസിലുണ്ടെങ്കിൽ പോലും അയാളെ അത്തരത്തിലുള്ള വാക്കുകൾ കൊണ്ട് വളരെ താഴ്ത്തിക്കെട്ടുന്ന തരത്തിൽ അവതരിപ്പിക്കപ്പെടുന്നത് അത് വളരെ മോശമായൊരു പ്രവണത തന്നെയാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉടനീളം ചർച്ചയാകുന്നത്. സോഷ്യൽ മീഡിയ കഴിഞ്ഞ രണ്ട് ദിവസമായി ഈ റോസ്റ്റിംഗ് വീഡിയോയെക്കുറിച്ചുള്ള ചർച്ചകളും വലിയ തരത്തിലുള്ള വിമർശനങ്ങളും ഒരു ഭാ ഒരു വിഭാഗം ഈ റോസ്റ്റിംഗ് എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കുന്ന ഒരു വിഭാഗം ഈ വീഡിയോയെ അനുകൂലിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഏതായാലും സോഷ്യൽ മീഡിയയിൽ വരുന്ന ആളുകളിലും ഇത്തരത്തിലുള്ള വീഡിയോ ക്ലിപ്പുകളും കാര്യങ്ങളും എല്ലാം കാണാൻ കഴിയും. റോസ്റ്റിംഗ് എന്നാൽ ഒരാളെ ഇൻസൾട്ട് ചെയ്യൽ, അപമാനിക്കലല്ല എന്നുള്ളൊരു ബോധം കൂടി എല്ലാവർക്കും ഉണ്ടാകണം.